സംസ്ഥാന അതിർത്തിയായ മുത്തങ്ങയിൽ വൻ ലഹരിമരുന്ന് വേട്ട. പാഴ്സൽ ലോറിയിൽ സംസ്ഥാനത്തേക്ക് കടത്താൻ ശ്രമിച്ച ഒന്നേകാൽ കിലോയോളം എം ഡി എം എ ആണ് പോലീസ് പിടികൂടിയത്. സംഭവത്തിൽ ലോറി ഡ്രൈവർ കോഴിക്കോട് കൈതപ്പൊയിൽ പുതുപ്പാടി സ്വദേശി ഷംനാദ് എന്നയാളെ അറസ്റ്റ് ചെയ്തു. ഡി ഐ ജിയുടെ കീഴിലുള്ള ലഹരിവിരുദ്ധ സ്ക്വാഡും ജില്ലാ പോലീസ് സൂപ്രണ്ടിന് കീഴിലുള്ള ഡാൻസാഫ് ടീമും ബത്തേരി പോലീസും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് മാരക മയക്കുമരുന്നിന്റെ വൻ ശേഖരം പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച രാവിലെ മുത്തങ്ങ തകരപ്പാടിയിലെ പോലീസ് ചെക്ക് പോസ്റ്റിന് സമീപം വാഹന പരിശോധന നടത്തുകയായിരുന്നു. ബംഗളൂരുവിൽ നിന്ന് കോഴിക്കോടിന് വരികയായിരുന്ന ലോറിയിൽ നിന്നാണ് ഒന്ന് പോയിന്റ് ഒന്ന് ഒമ്പത് എട്ട് കിലോഗ്രാം രാസലഹരിയായ എം ഡി എം എ കണ്ടെടുത്തത്. ലോറിയിലെ ക്യാബിനിൽ സൗണ്ട് ബോക്സിൽ കവറുകളിലാക്കി ഒളിപ്പിച്ച നിലയിലായിരുന്നു മയക്കുമരുന്ന്. പിടിയിലായ driver Shamnad M D M A ഇവിടേക്ക് എത്തിക്കുന്ന ഇടനിലക്കാരനാണെന്ന് പോലീസിന്റെ നിഗമനം. വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി. മുത്തങ്ങയിൽ ഇതുവരെ പിടികൂടിയതിൽ വെച്ച് ഏറ്റവും വലിയ രാസലഹരി വേട്ടയാണ് ഇതെന്ന് പോലീസ് പറഞ്ഞു. എസ് ഐമാരായ സാബു ചന്ദ്രൻ, ഹരീഷ്, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ N V Gopalakrishnan, K S Arunjith, Labnas, civil police ഓഫീസർമാരായ P S Niyad, K K Anil, Donit Saji എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.